നമുക്ക് മെൻസ്ട്രൽ പീരീഡ്സ് ഒക്കെ എല്ലാ മന്തും വരുന്നതാണ്. അപ്പം ആദ്യത്തെ ഒരു ദിവസം നമുക്ക് ഭയങ്കര വേദനയായിരിക്കും, ചിലർക്ക് വേദന കാണത്തില്ല. പക്ഷെ നമുക്ക് ആ ഒരു ദിവസം ലീവ് വേണമെന്ന് തോന്നിയിട്ടുണ്ടോ?
അത് പലർക്കും പല മോഡാണല്ലോ.
ഉറപ്പായിട്ടും.
ഉറപ്പായിട്ടും തോന്നിയിട്ടുണ്ട്. ആ ഒറ്റ ദിവസം ഒരു ലീവ് കൺസിഡർ ചെയ്ത്
ഒറ്റ ദിവസമല്ല, ചിലവർക്കത്
ഭയങ്കരമായിട്ട് ഇവർക്ക് മൂഡ് സ്വിങ്സും കാര്യങ്ങളൊക്കെ വരുന്ന ഒരു സിറ്റുവേഷൻ ആണ്.
പിന്നെ അവരെ മാത്രമായിട്ടൊരു റൂമിൽ ഇതാക്കുക, അങ്ങോട്ട് പോകാൻ പാടില്ല, അങ്ങനെ.
അതിപ്പോഴും ഉണ്ടോ?
ഏഴ് ദിവസം ലീവ് കൊടുക്കണ്ട, മൂന്ന് ദിവസം കൊടുക്കാം.
ഒരു ദിവസം. ഒരു ദിവസം മതി. ഇപ്പൊ നമുക്ക് ഗേൾസിന് മെൻസ്ട്രൽ പീരീഡ്സ് ഒക്കെ വരാറുണ്ട്. അപ്പൊ ഈ ആദ്യത്തെ ദിവസം പീരീഡ്സ് വരുന്ന ഗേൾസിന് ലീവ് കൊടുത്താൽ നന്നായിരിക്കും, ഹോളിഡേയ്സ് കൊടുത്താൽ നന്നായിരിക്കും എന്ന് തോന്നിയിട്ടുണ്ടോ?
അത് പലർക്കും പല മോഡാണല്ലോ.
ഉം.
അപ്പോ ഓരോരുത്തർക്കും പല പെയിൻ ആയിരിക്കും.
ആ.
അപ്പോ ലീവ് ഓട്ടോമാറ്റിക് കൊടുത്തു കഴിഞ്ഞാൽ നല്ലതാണ് അവർക്ക്. അപ്പൊ പിന്നെ ലീവ് എടുക്കേണ്ടി വരത്തില്ലല്ലോ.
ലീവ് എടുക്കേണ്ടി വരും.
അറ്റൻഡൻസ് പോകത്തില്ല. ജോബാണെങ്കിൽ അവർക്ക് ലീവും വരത്തില്ല.
ഉം. ആ ഒരു ഒറ്റ ദിവസത്തെ ലീവ് ഒന്ന് കൊടുത്താൽ നന്നായിരിക്കും എന്ന്.
നന്നായിരിക്കും.
നന്നായിരിക്കും. ഓക്കെ. ഇപ്പൊ ഇവിടെ എറണാകുളത്ത് ഒത്തിരി, ഇവിടെ എറണാകുളത്താണ് കൂടുതൽ ട്രാൻസ്ജെൻഡേഴ്സിനായിട്ട് നിൽക്കുന്നത്. അത് ജനങ്ങൾക്ക് അത് ഭയങ്കര ഡിസ്റ്റർബോ ശല്യമോ അല്ലെങ്കിൽ അത് വേണ്ടായിരുന്നു ഈ നൈറ്റി ഇറങ്ങി നടക്കുമ്പോ സൈഡിൽ നിൽക്കുന്നത് എന്ന് തോന്നിയിട്ടുണ്ടോ?
ആ, നമുക്കതിനെ കൊണ്ട് ബുദ്ധിമുട്ടില്ലെങ്കിൽ വേറെ പ്രശ്നമില്ല. ഞാനും ആലുവ സൈഡാണ് ഞാൻ സ്റ്റേ. എനിക്ക് വേറെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല അങ്ങനെ ഒരു സംഭവം കൊണ്ട്. അപ്പൊ അത് എനിക്ക് വേറെ പ്രശ്നമില്ല, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
നമുക്ക് മെൻസ്ട്രൽ പീരീഡ്സ് ഒക്കെ എല്ലാ മന്തും വരുന്നതാണ്. അപ്പം ആദ്യത്തെ ഒരു ദിവസം നമുക്ക് ഭയങ്കര വേദനയായിരിക്കും, ചിലർക്ക് വേദന കാണത്തില്ല. പക്ഷെ നമുക്ക് ആ ഒരു ദിവസം ലീവ് വേണമെന്ന് തോന്നിയിട്ടുണ്ടോ?
ഉറപ്പായിട്ടും.
ഉറപ്പായിട്ടും തോന്നിയിട്ടുണ്ട്. ആ ഒറ്റ ദിവസം ഒരു ലീവ് കൺസിഡർ ചെയ്ത്
ഒറ്റ ദിവസമല്ല, ചിലവർക്കത് മൂന്ന് ദിവസമൊക്കെ ഉണ്ടാവുമല്ലോ.
എന്നാലും ആദ്യത്തെ ദിവസമാണെങ്കിലും ഒരു ഹെവി
ഹെവി ആയിട്ട് ഉണ്ടാവുമല്ലോ. അപ്പൊ തോന്നിയിട്ടുണ്ട്.
ലീവ് വേണം. ഇപ്പം ഏ, ചേ- ചേട്ടനിപ്പോ വൈഫ് പെങ്ങളൊക്കെ കാണുമല്ലോ.
ഭാര്യയുണ്ട്.
ആണോ?
ഇതെടുക്കണ്ട കേട്ടോ, എനിക്ക് കല്യാണം കഴിഞ്ഞിട്ടില്ല.
കല്യാണം കഴിഞ്ഞിട്ടില്ല. ഓക്കേ, അനിയത്തിയൊക്കെ കാണുമല്ലോ. അപ്പൊ അവർക്ക് ആ- ആ- ആരെങ്കിലും ഫ്രണ്ട്സ് ലേഡീസ് ആണോ? ലേഡി അല്ലേ?
ആ, അതെ.
അപ്പൊ
പ്രായമായ അമ്മ
ലേഡി ആണല്ലോ, പീരീഡ്സ് ആവുമല്ലോ അവർക്ക്. അപ്പൊ ഈ പീരീഡ്സ് ഈ പീരീഡ്സ് ഒക്കെ ആവുന്ന സമയത്ത് അവർക്ക് ഒരു ദിവസം ലീവ് കൊടുക്കണം നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ട്? നിങ്ങൾ അവരുടെ വേ- തോന്നിയിട്ടുണ്ട് അവർക്ക് വേദനയൊക്കെ?
അതെ അതെ, ലീവ് കൊടുക്കണം.
ലീവ് കൊടുക്കണം. ആ ഒരു ദിവസം അവരെ മൂഡ് സ്വിങ്സ് ഒന്നും കാണാതിരിക്കാൻ.
അതെ, ശരിയാണ്.
ശരിയാണ്. അതുകൊണ്ട്
ശരിയാണ്, ലീവൊക്കെ കൊടുക്കണം.
ബാധിക്കും.
അതെ.
അനിയത്തി അങ്ങനെ അറിയുന്ന അമ്മയൊക്കെ ഉണ്ടല്ലോ. അപ്പൊ അവർക്ക് ഈ പീരീഡ്സ് ഒക്കെ വരുന്നതാണ്. അപ്പൊ ഈ ആദ്യത്തെ പീരീഡ്സ് ദിവസം ഈ പെൺകുട്ടികൾക്ക് ലീവ് കൊടുക്കണം, ജോലി ആയാലും പഠിത്തം ലീവ് കൊടുക്കണം തോന്നിയിട്ടുണ്ട്? സീരിയസ് ക്വസ്റ്റ്യൻ, ചിരിക്കരുത്. ആ,
ഓക്കെ, അവർക്ക് അത് ആവശ്യമാണ്.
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 ആ, അത്രയും വേദനകരമായിട്ടുള്ള കരമായിട്ടുള്ള കാര്യം.
വേദന വരുന്നതാണ്. റെസ്റ്റ് വേണം അപ്പൊ.
റെസ്റ്റ് വേണം. ഇപ്പം ഉം, അനിയത്തി അമ്മയെ കാണുമല്ലോ. അപ്പൊ അവർക്ക് ഈ മെൻസ്ട്രൽ പീരീഡ്സ് ഒക്കെ വരുമ്പോ ഒരു ദിവസം അവർക്ക് ജോലി സ്ഥലത്ത് ലീവ് കൊടുത്ത, അല്ലെങ്കിൽ വീട്ടിൽ ജോലിയൊന്നും ചെയ്യണ്ട, അവർക്ക് ഒരു ദിവസം റെസ്റ്റ്. ഇപ്പം ജോലിയും ക്ലാസ് ഒക്കെ ഉണ്ടെങ്കിൽ ഗവൺമെന്റ് അവർക്ക് ലീവ് ഒന്ന് അനുവദിച്ചാൽ നന്നായിരിക്കും തോന്നിയിട്ടുണ്ടോ?
അത് നല്ല നല്ലൊരു കൺസെപ്റ്റാണ്. കാരണം അത് ആവശ്യമാണ് അവർക്ക്.
ആവശ്യമാണ്. മെൻസ്ട്രൽ ലീവ് ഒക്കെ ഗേൾസിന് ആദ്യത്തെ ദിവസം വേണമെന്ന് തോന്നിയിട്ടുണ്ടോ?
വേണം തോന്നുന്നുണ്ട്.
എന്തുകൊണ്ടാ?
കാരണം അവർക്ക് ആദ്യമായിട്ട് ആദ്യമായിട്ടല്ലേ എക്സ്പീരിയൻസ് ചെയ്യണം. അപ്പൊ എന്തായാലും നല്ല പെയിൻ ആവും.
ഉം.
അപ്പൊ എന്തായാലും ഒരു ലീവ് കൊടുക്കണം അവർക്ക്.
അനിയത്തിയൊക്കെ ഉണ്ടോ?
അനിയത്തി.
അനിയത്തി പറയാറുണ്ട് പെയിൻ ഒക്കെ ഉണ്ട്.
Pain ഉള്ളു.
പെയിൻ. അപ്പൊ അത് അങ്ങനത്തെ ലീവ് കൊടുക്കണം.
ലീവ് കൊടുക്കണം.
അപ്പൊ സത്യം ആണുങ്ങൾക്ക് ഇതിനെ പറ്റി അറിയത്തില്ലെന്ന് എല്ലാരും പറഞ്ഞു. പക്ഷെ നിങ്ങൾക്ക് കണ്ട കാര്യങ്ങൾ എന്തൊക്കെ? ഭയങ്കര വേദനയാണ്, മൂഡ് സ്വിങ്സ് ആണ്.
വേദനയാണ്. പിന്നെ അവരെ മാത്രമായിട്ടൊരു റൂമിൽ ഇതാക്കുക, അങ്ങോട്ട് പോകാൻ പാടില്ല, അങ്ങനെ.
അതിപ്പോഴും ഉണ്ടോ?
എന്റെ വീട്ടിലുണ്ട്. Okay okay.
പിന്നെ ആ ഒരു ഭയങ്കര കരച്ചിലൊക്കെ ആകുമ്പോ തോന്നാറുണ്ട്.
തോന്നാറുണ്ട്. ഓക്കെ. ഇപ്പൊ ഗേൾസിനൊക്കെ മെൻസ്ട്രൽ ലീവ് വേണം തോന്നുന്നുണ്ട്. ഇപ്പൊ ഗേൾ ഫ്രണ്ട് ഒക്കെ ഉണ്ടല്ലോ, പീരീഡ്സ് ആകുമ്പോൾ മൂഡ് സ്വിങ്സ് ഒക്കെ കാണും.
ഓ.
അവൾക്ക് അന്നത്തെ ദിവസം മുന്നേ സമാധാനമായിട്ട് ലീവോ ക്ലാസ്സോ ഒന്നും ഇല്ലാതെ മിണ്ടാതെ കിടന്ന് ഉറങ്ങിയാൽ കൊള്ളാൻ തോന്നിയിട്ടുണ്ടോ?
തോന്നിയിട്ടുണ്ട്.
തോന്നിയിട്ടുണ്ട്. എ- എന്തൊക്കെയാ മൂഡ് സ്വിങ്സ് കാണിക്കുന്ന ഗേൾ ഫ്രണ്ട്?
അത്യാ- അത്യാവശ്യം ദേഷ്യം കാണിക്കും.
ദേഷ്യം. അപ്പൊ എന്ത് ചെയ്യും? തിരിച്ച് ദേഷ്യം കാണിക്കൂ?
ദേഷ്യം കാണിക്കാൻ പാടില്ല.
പാടില്ല. നിന്നെ ഇങ്ങനെയൊക്കെ ഇങ്ങനത്തെ മോൻ എന്താ അവള് വിചാരിക്കുന്നുണ്ടെങ്കിൽ ഉം.
നമ്മൾ കുറച്ച് താഴ്ന്നു കൊടുക്കണം. ഏ, ഇച്ചിരി സോപ്പിട്ട് പറഞ്ഞ്.
എന്താണ് നീ ഗേൾ ഫ്രണ്ട് ചോക്ലേറ്റ് ഒക്കെ മേടിച്ചു കൊടുക്കുക ആ സമയത്ത്? കെയറിങ് കൊടുക്കാറുണ്ടോ?
അങ്ങനെ അങ്ങനെ അവസരമൊന്നും കിട്ടിയിട്ടില്ല.
വാവച്ചി, എന്നാ കിട്ടിയിട്ടില്ല.
അതെ.
അല്ല, ഫോണിൽ കൂടെ ആയാലും മറ്റേ ഇമോജി ഒക്കെ വെക്കുന്ന
ആ, ഇമോജി കുഴപ്പമില്ല, ഇടയ്ക്ക്.
അല്ല, വിളിക്കുമ്പോ എന്താ പറയുക? ദേഷ്യപ്പെടുമ്പോ വാവച്ചി ഉറങ്ങിക്കോന്ന് പറയും.
അങ്ങനെ വിളിക്കത്തൊന്നുമില്ല.
വിളിക്കുന്നു. എടാ, നിനക്ക് പെണ്ണില്ലേ? വിളിക്കത്തില്ല, വിളിക്കത്തില്ല, കാണത്തില്ല, ഒന്നുമില്ല.
കുറച്ച് ലോങ് ഡിസ്റ്റൻസ് ആണ്.
ലോങ് ഡിസ്റ്റൻസ് എത്ര ലോങ് ഡിസ്റ്റൻസാ?
അത്യാവശ്യം നല്ല.
എത്ര?
ചേച്ചി, അത് പറഞ്ഞ ശരിയാതില്ല.
ഇവിടെ ഇന്ത്യ തന്നെ ഉണ്ടല്ലോ.
ഇന്ത്യ തന്നെ.
എന്റെതൊക്കെ ദുബായിലാ. ഇതൊക്കെയാണ് ലോങ് ഡിസ്റ്റൻസ്.
കേരളത്തിൽ.
കേരളത്തിൽ നിന്ന് കാണാൻ പറ്റുന്നില്ലേ?
കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല. ഓക്കെ, അങ്ങനെ കാണാൻ പോകുന്ന തോന്നിയിട്ടില്ല ലോങ് ഡിസ്റ്റൻസ് ആയോണ്ട്?
പോണം തോന്നിയിട്ടുണ്ട്, അതിനുള്ള സാഹചര്യം കിട്ടിയിട്ടില്ല.
സാഹചര്യം കിട്ടില്ല. ഞാനൊക്കെ പണിക്ക് വന്ന പൈസ ഇട്ടേക്ക് ദുബായി പോകാൻ അവർക്ക് സാഹചര്യം ഇല്ല.
അവസരം. എനിക്ക് സാഹചര്യമുണ്ട്, എനിക്ക് സാഹചര്യം ഉണ്ട്.
ഓക്കെ. ഈ ഗേൾസിന് പീരീഡ്സ് ഒക്കെ വരുന്നുണ്ട്. അപ്പൊ ഇവർക്ക് ഒരു ദിവസത്തെ ലീവ് കൊടുത്താൽ കൊള്ളായിരിക്കും.
വളരെ നല്ലൊരു കൺസെപ്റ്റ് തന്നെയാണ്.
Concept ആണ്.
കാര്യം അവർക്ക് അവരുടെ ആ ഒരു സിറ്റുവേഷനിൽ അല്ല, അതല്ല, അവിടെ അവരുടെ ആ ആ ഒരു സിറ്റുവേഷനിൽ ഇപ്പം ഞാൻ കേട്ടിട്ടുണ്ട്, ഒരു ഭയങ്കരമായിട്ട് ഇവർക്ക് മൂഡ് സ്വിങ്സും കാര്യങ്ങളൊക്കെ വരണ ഒരു സിറ്റുവേഷൻ ആണ്.
മെച്ചൂരിറ്റി. ഉം, അതെ അതെ അതെ. ഉം. ഉം.
അപ്പോൾ അവർക്ക് ഈ ഒരു സാഹചര്യത്തിൽ ഒരു ഇത് ഒരു ലീവ് കിട്ടുന്നത് വളരെ നല്ലതായിരിക്കും. അവർക്ക് ഇപ്പൊ എന്ത് ഇപ്പം ജോലി ചെയ്യാനായാലും അവർക്ക് പറ്റത്തില്ല നേരെ.
ഉം. ഉം.
അവർ അത്രയും ഒരു സ്ട്രഗിൾ കൂടെ ആയിരിക്കും ആ ജോലി അവർ ചെയ്യുന്നത്.
ഉം.
അപ്പൊ ആ ഒരു സിറ്റുവേഷൻ ഇതിപ്പോ എല്ലാ ഗേൾസിനും ഉള്ള കാര്യമല്ലേ?
ഉം.
അപ്പോ അതറിഞ്ഞ ഒരു ലീവ് കൊടുക്കുന്നത് എന്തുകൊണ്ട് ബെറ്റർ ആണ്, നല്ലതാണ്.
ബെറ്റർ ആണ്. ഓക്കെ. ഇപ്പൊ ഗേൾസിന് പീരീഡ്സ് ഒക്കെ ആകുമ്പോഴത്തേക്കും ഭയങ്കര പെയിൻ ആണ് ആദ്യത്തെ ദിവസം. അവർക്ക് ആ ഒരു ഡേ ഒരു ഹോളിഡേ കൊടുത്തിരുന്നെങ്കിൽ, അതായത് വർക്ക് പ്ലേസ് ആയാലും സ്റ്റഡീസിന്റെ എവിടെ ആയാലും കൊടുത്തിരുന്നെങ്കിൽ നല്ലതെന്ന് തോന്നിയിട്ടുണ്ടോ?
അത് കൊടുക്കണം എന്തായാലും.
എന്താ റീസൺ?
കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ എല്ലാവർക്കും അമ്മമാരും ചേച്ചിമാരും ഉണ്ടാകും. സോ നമുക്ക് വീട്ടിൽ തന്നെ അറിയാം അവരെത്ര സ്ട്രഗിൾ.
അമ്മ പീരീഡ്സ് ആകുമ്പോ നീ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടോ വീട്ടില്?
പിന്നെന്താ ഒന്നും എനിക്ക് ചേച്ചിയുണ്ട് സ്വന്തമായിട്ട്, പിന്നെ കുഴപ്പമില്ല.
ആ, ഓക്കെ ഓക്കെ, നല്ല
അവർക്ക് ഇപ്പൊ കിച്ചണിലൊക്കെ വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ വേസ്റ്റ് അല്ല, നമ്മൾ കുക്ക് ചെയ്യണമെങ്കിലും കുക്ക് ചെയ്ത് നമ്മൾ കൊടുക്കാം.
എന്താ വേസ്റ്റ് എടുത്ത് കളയോ? കുക്ക് ചെയ്യാൻ എന്തൊക്കെ അറിയാം?
ഞാൻ ചിക്കനൊക്കെ ഉണ്ടാക്കും, ശരിക്കും ഉണ്ടാക്കും.
ഓ, ചുമ്മാ. Okay okay.
ഞാൻ എയർ ഫ്രയർ എന്നല്ല ഞാൻ പറയാം, ഞാൻ എന്റെ ചൈൽഡ്ഹുഡ് മൊത്തം എന്റെ വീട്ടിലല്ല, ഗ്രാൻഡ് പേരൻസിന്റെ ഒപ്പമായിരുന്നു.
എയർ ഫ്രയർ ഇല്ലേ?
അപ്പോ അവരുടെ ഒപ്പം ആ സി ബി എസ് ഇ തന്നെയായിരുന്നു ഞാൻ.
C B C ആണോ? Okay okay.
അല്ല, അപ്പൊ അവരുടെ ഒപ്പം ഞാ- ഞാനൊരു മൂന്നാല് കൊല്ലത്തോളം അവിടെ തന്നെയായിരുന്നു. അപ്പോ വേറെ എനിക്ക് അവിടെ വർക്കൊന്നുമില്ല. അപ്പൊ പിന്നെ ഇങ്ങനെ കിച്ചണിൽ ഇങ്ങനെ കയറി
കിച്ചണിലൊക്കെ
അതായിട്ട്
കെട്ടിക്കഴിഞ്ഞ ലാഭം കെട്ട് Correct. അതൊന്നും ഞാൻ പറയാതെ കിട്ടിയത് കെട്ടുന്ന ഭാഗ്യം, കുക്കിംഗ് ഒക്കെ അറിയാമല്ലോ.
അത്യാവശ്യം വേണ്ടത് എന്താ വെച്ചാ ചെയ്യാം.
ചെയ്യാനൊക്കെ. ഓക്കെ ഓക്കെ ഗേൾസിന് പീരീഡ്സ് ഒക്കെ വരുന്നതാണ്. അപ്പം ആദ്യത്തെ ദിവസം ഭയങ്കര വേദനയായിരിക്കും. സ്റ്റേജ് കഴിഞ്ഞിട്ട് വന്നതാണ്. അപ്പൊ ആ ദിവസം അവർക്ക് ലീവ് കൊടുക്കണം, സ്കൂളും ക്ലാസ്സും ജോലിയൊക്കെ ലീവ് കൊടുക്കണം തോന്നിയിട്ടുണ്ട്?
ലീവ് കൊടുക്കണമെന്ന് എനിക്ക് അഭിപ്രായം.
പക്ഷെ പണ്ടത്തെ ആൾക്കാർ പറയും ഇത് എല്ലാ ദിവസവും വരുന്നേല്ലേ.
അല്ല.
അല്ല, ഏഴ് ദിവസം വരും.
പല പല പിള്ളേർക്ക് ഏഴ് ദിവസം ലീവ് കൊടുക്കണ്ട, മൂന്ന് ദിവസം കൊടുക്കാം.
ഒരു ദിവസം. ഒരു ദിവസം മതി.
മൂന്ന് ദിവസം കൊടുക്കാം. ചില പിള്ളേർക്ക് മൂന്ന് ദിവസമൊക്കെ നിൽക്കും. ഉരുണ്ട് പെരണ്ട് കരഞ്ഞു പോകുന്ന പിള്ളേരെ ഞാൻ കണ്ടിട്ടുണ്ട്.
രണ്ട് ദിവസം. രണ്ട് ദിവസം.
എന്റെ കൊച്ചുമോൾ അങ്ങനത്തെ അവസ്ഥക്കാരിയാ. അതാ ഞാൻ പറയുന്നത്.
ഞാൻ തലയിറങ്ങി വീഴും.
അതാണ് ഞാൻ പറഞ്ഞത്.
ലീവ് കൊടുക്കണം.
ആ അപ്പൊ നാട്ടുകാരും സ്കൂളുകാരും മൊത്തം അറിയുന്ന കഴിഞ്ഞും ഭേദം ആ സമയത്ത് ടീച്ചർമാര് അതിന് മിസ് അതിനൊരു ഇത് കൊടുത്താൽ മതിയല്ലോ.
ഉം. ഉം.
മിസ്സുമായിട്ട് അത് പറഞ്ഞ് സംസാരിക്കാനുള്ളതേ ഉള്ളൂ. അത് നല്ല കാര്യമാണ് ഞാൻ പറയുന്നത്.
നല്ല കാര്യമാണ്. ഇപ്പൊ ഗേൾസിന് മന്ത്ലി മെൻസ്ട്രേഷൻ വരുന്നതാണ്, പീരീഡ്സ് ഒക്കെ.
പീരീഡ്സ്.
അപ്പൊ ഈ പീരീഡ്സ് വരുന്ന ആദ്യത്തെ ദിവസം ഗവൺമെന്റ് ആയിട്ട് ജോലി സ്ഥലത്തോ അല്ലെങ്കിൽ പഠിക്കുന്നിടത്തോ ഒരു ഒരു- ഒരു ദിവസം ഹോളിഡേ കൊടുത്താൽ നല്ലതായിരിക്കും തോന്നിയിട്ടുണ്ട്?
ആ, തോന്നിയിട്ടുണ്ട്.
കാരണം അത്രയും പെയിൻ നമ്മൾ അനുഭവിക്കുന്നത് ആ ഒരു ദിവസം റിലീഫിന് വേണ്ടിയിട്ട്. ആ, അതിനെപ്പറ്റി ഇപ്പൊ എന്താ പറയാനുള്ളത്?
അതെന്താന്ന് വെച്ചാ കൂടുതൽ നമ്മൾക്ക് ആ ടൈമിൽ റെസ്റ്റ് കാര്യങ്ങളൊക്കെയാണ് വേണ്ടത്. അപ്പൊ ഒരുപാട് സ്ട്രെസ് കാര്യങ്ങളും ഇല്ലാണ്ടും പിന്നെ നമ്മളുടെ ബോഡി തന്നെ ഒരു ആ സമയത്ത് തന്നെ വീക്ക് ആവും. അപ്പൊ അതിന് പ്രോപ്പർ ആയിട്ടുള്ള റെസ്റ്റ് കാര്യങ്ങളൊക്കെ കിട്ടിയാൽ കൊള്ളാന്ന് തോന്നിയിട്ടുണ്ട്.
കൊള്ളാൻ തോന്നിയിട്ടുണ്ട്. ഓക്കെ.